ഏഷ്യയുടെ പുസ്തകം അറുപതാം അധ്യായം ജറൂസലേമിൻ്റെ ഭാവി മഹത്വം ഉണർന്ന് പ്രശോഭിക്കുക നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു അന്ധകാരം ഭൂമിയെയും കൂരിട്ട് ജനതകളെയും മൂടും എന്നാൽ കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും ജനതകൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും കണ്ണുകൾ ഉയർത്തി ചുറ്റും നോക്കിക്കാണുക അവർ ഒരുമിച്ചുകൂടി നിന്റെ അടുത്തേക്ക് വരുന്നു നിന്റെ പുത്രന്മാർ ദൂരെ നിന്നു വരും പുത്രിമാർ കരങ്ങളിൽ സംവഹിക്കപ്പെടും ഇതെല്ലാം ദർശിച്ച് നീ ദ്വേചസ്നിയാകും സമുദ്രത്തിലെ സമ്പത്ത് നിന്റെ അടുക്കൽ കൊണ്ടുവരികയും ജനതകളുടെ ധനം നിനക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദപുളസ്കീതമാകും ഒട്ടകങ്ങളുടെ ഒരു പറ്റം മിതിയാനിലെയും എഫായിലെയും ഒട്ടകക്കൂറ്റന്മാരുടെ കൂട്ടം നിന്നെ മറയ്ക്കും ഷേബായിൽ നിന്നുള്ളവരും വരും അവർ സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ടുവരികയും കർത്താവിൻ്റെ കീർത്തനം ആലപിക്കുകയും ചെയ്യും കേദാറിലെ ആട്ടിൻപറ്റങ്ങളെ നിന്റെ അടുക്കൽ കൊണ്ടുവരും നബായോത്തിലെ മുട്ടാടുകളെ നിനക്ക് ലഭിക്കും സ്വീകാര്യമാംവിധം അവ എൻ്റെ ബലിപീഠത്തിൽ വരും എൻ്റെ ശ്രേഷ്ഠമായ ആലയത്തെ ഞാൻ മഹത്തപ്പെടുത്തും മേഘത്തെപ്പോലെയും കിളിവാതിലിലേക്ക് വരുന്ന പ്രാവുകളെപ്പോലെയും പറക്കുന്ന ഇവർ ആരാണ് തീരദേശങ്ങൾ എന്നെ കാത്തിരിക്കും ദൈവമായ കർത്താവിൻ്റെ നാമത്തിനും ഇസ്രയേലിന്റെ പരിശുദ്ധനും വേണ്ടി വിദൂരത്തുനിന്ന് നിന്റെ പുത്രന്മാരെ അവരുടെ സ്വർണവും വെള്ളിയും സഹിതം കൊണ്ടുവരുന്നതിന് താർഷിഷിലെ കപ്പലുകൾ മുൻപന്തിയിലുണ്ട് അവിടുന്ന് നിന്നെ മഹത്തപ്പെടുത്തിയിരിക്കുന്നു വിദേശികൾ നിന്റെ മതിലുകൾ പണു ും അവരുടെ രാജാക്കന്മാർ നിന്നെ സേവിക്കും എന്റെ കോപത്തിൽ ഞാൻ നിന്നെ പ്രഹരിച്ചു എന്നാൽ എന്റെ കരുണയിൽ ഞാൻ നിന്നോട് കൃപ ചെയ്തു ജനതകളുടെ സമ്പത്ത് അവരുടെ രാജാക്കന്മാരുടെ അകമ്പടിയോടെ നിന്റെ അടുക്കൽ എത്തേണ്ടതിന് നിന്റെ കവാടങ്ങൾ രാപ്പകൽ തുറന്നു കിടക്കട്ടെ ഒരിക്കലും അടയ്ക്കരുത് നിന്നെ സേവിക്കാത്ത ജനതയും രാജ്യവും നശിക്കും ആ ജനതകൾ നിർഭാജനം ചെയ്യപ്പെടും എന്റെ വിശുദ്ധ സ്ഥലം അലങ്കരിക്കാൻ ലെബനോന്റെ മഹത്തമായ സരളവൃക്ഷവും പുനയും ദേവതാരവും നിന്റെ അടുക്കലെത്തും എന്റെ പാദപീഠം ഞാൻ മഹത്വപൂർണമാക്കും നിന്നെ പീഡിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വന്ന് താണു വണങ്ങും നിന്നെ നിന്നിച്ചവർ നിന്റെ പാദത്തിൽ പ്രണമിക്കും കർത്താവിന്റെ നഗരം ഇസ്രയേലിൻ്റെ പരിശുദ്ധനായവൻ്റെ സിയോൻ എന്ന് അവർ നിന്നെ വിളിക്കും ആരും കടന്നു പോകാത്ത വിധം പരിത്യക്തെയും വെറുക്കപ്പെട്ടവളുമായിരുന്നു നീ ഞാൻ നിന്നെ എന്നേക്കും പ്രൗഢിയുറ്റകളും തലമുറകൾക്ക് ആനന്ദവുമാക്കും നീ ജനതകളുടെ പാല് കുടിക്കും രാജാക്കന്മാരുടെ ഐശ്വര്യം നുകരും കർത്താവായി ഞാനാണ് നിന്റെ രക്ഷകനെന്നും യാക്കോബിൻ്റെ ശക്തവനായവനാണ് നിന്റെ വിമോചകനെന്നും നീ അറിയും ഓടിനു പകരം സ്വർണവും ഇരുമ്പിനു പകരം വെള്ളിയും തടിക്കു പകരം ഓടും കല്ലിനു പകരം ഇരുമ്പും ഞാൻ കൊണ്ടുവരും സമാധാനത്തെ നിന്റെ മേൽനോട്ടക്കാരും നീതിയെ നിന്റെ അധിപതികളുമാക്കും നിന്റെ ദേശത്തെ നീ ആക്രമണത്തെപ്പറ്റി കേൾക്കുകയില്ല ശൂന്യതയും നാശവും നിന്റെ അതിർത്തിക്കുള്ളിൽ ഉണ്ടാവുകയില്ല നിന്റെ മതിലുകളെ രക്ഷയെന്നും കവാടങ്ങളെ സ്തുതിയെന്നും നീ വിളിക്കും പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രകാശം തരിക നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രക്ഷോഭിക്കുന്നത് കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല നിന്റെ ചന്ദ്രൻ മറയുകയില്ല കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും നിന്റെ വിലാപ ദിനങ്ങൾ അവസാനിക്കും നിന്റെ ജനം നീതിമാന്മാരാകും ഞാൻ മഹത്തപ്പെടേണ്ടതിന് ഞാൻ നട്ടമുളയും എൻ്റെ കരവേലയുമായ ദേശത്തെ എന്നേക്കുമായി അവർ കൈവശപ്പെടുത്തും ഏറ്റവും നിസ്സാരനായവൻ ഒരു വംശവും ഏറ്റവും ചെറിയവൻ ശക്തിയുള്ള ജനതയുമാകും ഞാനാണ് കർത്താവ് യഥാകാലം ഞാനിത് ത്വരിതമാക്കും ആമേൻ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക